ശ്യാമേ, ശ്യാമിനൊരു വധഭീഷണിയുണ്ട്.
ഉം. ഉം.
അത് വായിക്കട്ടെ.
ഉം.
ഇതാണ് പറഞ്ഞിരിക്കുന്നത്. ശ്യാമിന് ലഹരി കുറിച്ച് ലഹരിയെക്കുറിച്ച് അക്ഷരം അദ്ദേഹത്തിന് വലിയ എന്താ പറയുന്നത്, എഴുത്തിൽ എഴുത്തിൽ അദ്ദേഹം
ഉം. ഇങ്ങനെ ഇങ്ങനെയുള്ളവന്മാർക്കൊന്നും അത് വലിയ ബുദ്ധിമുട്ടാണ്.
അപ്പം നമുക്ക് ഊഹിച്ചങ്ങ് വായിക്കാം.
ഉം.
ശ്യാമിന് ലഹരിയെക്കുറിച്ച് പറയാൻ വല്ലാത്ത താല്പര്യമാണല്ലേ, ഇനി മതി, നിന്നെ കണ്ണു തുറപ്പിച്ച് കിടത്താനാ ഓർഡർ കിട്ടിയത്.
ഉം. ഉം.
എന്നാൽ നീ ഇനി വേണ്ട. അദ്ദേഹം ഇനിയെന്നാണ് എഴുതിയിരിക്കുന്നത്. മതി ജീവിച്ചത്, കുടുംബത്തിനെല്ലാം കാണണ്ടേ, കാണണ്ട പോലെ പോയി കണ്ടോ, കുടുംബത്തിനെല്ലാം കാണണ്ട പോലെ പോയി കണ്ടോ, എന്തായാലും നിന്നെ തട്ടും.
ഉം. ഉം.
കുറച്ചുകൂടി ടൈമുണ്ട്, ജ്യോത്സ്യം പറഞ്ഞിട്ടുണ്ട്, സമയം കുറച്ച് കൊടുത്തിട്ടുണ്ട്, അതുവരെ ഹാപ്പിയായി ജീവിക്ക്.
ഉം. ഉം.
ഇത് ലഹരിക്കെതിരെ സംസാരിച്ചതിനാണ്, ഇത് ലഹരിക്കെതിരെ സംസാരിച്ചതിനെന്നാണ് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ ശ്യാമേ, ഈ മാധ്യമപ്രവർത്തകരാകുമ്പോൾ പലതരത്തിലുള്ള വാർത്തകൾ ചെയ്യേണ്ടി വരും, സ്വാഭാവികമാണ്.
ഉം. ത്രെട്ട് ത്രെട്ട് വരും.
അതെ, ജോലിയുടെ ഭാഗമാണ്.
അത് ഈ ജോലിയുടെ ഭാഗമാണ്. ഉം. ജോലിയുടെ ഭാഗമാണ്. ഈ ജോലിയിൽ നമ്മൾ എന്ന് വന്നോ അന്ന് മുതലും നമ്മൾ ഈ പറയുന്ന പോലെ ഈ സംഗതികൾ, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും. ഈ ജോലിയിൽ ഇപ്പോൾ ഞാനെന്നല്ല, ആര് വന്നാലും.
ആര് വന്നാലും നേരിടേണ്ടി വരും.
ഇപ്പോൾ ഞാനതിലെ ഒരു ഒരു വ്യക്തി മാത്രമാണ്. എന്നേക്കാൾ വലിയ ഭീഷണി നേരിടുന്ന ആൾക്കാരൊക്കെ എനിക്ക് മുമ്പേ നടന്നു പോയിട്ടുണ്ട്. എൻ്റെ പിന്നാലെയും ഇനി വരുന്ന കൂട്ടത്തിലും ധാരാളം പേർ ഉണ്ട്. അപ്പോൾ ഇത് പല ഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഈ ഇത് ഇങ്ങനെ എഴുതി അയക്കുന്ന സാധനം, പിന്നെ അല്ലാതെ ഫോണിൽ വരാറുണ്ട്, കോൾ വരും. നമ്മളത് കേൾക്കുക എന്നുള്ളതല്ലാതെ ചിലർ പ്രകോപിപ്പിക്കാൻ നോക്കും, വിളിച്ച് പ്രകോപിപ്പിക്കും.
അപ്പോൾ നമ്മൾ തിരിച്ചു പറയും, ആ അതാ അല്ല തിരിച്ച് തിരിച്ചു പറയാൻ റെക്കോർഡ് ചെയ്യും, റെക്കോർഡ് ചെയ്തിട്ട് ഇത് പ്രചരിപ്പിക്കണം.
ഇല്ല, നമ്മൾ തിരിച്ച് പറയാൻ നിന്ന് കഴിഞ്ഞാൽ റെക്കോർഡിങ് ആ റെക്കോർഡിങ് പ്രചരിപ്പിക്കണം പറയും, പ്രചരിപ്പിക്കണം. പിന്നെ മറ്റൊരു രീതിയിൽ ഇങ്ങനെ ഭീഷണിയുമായിട്ട് വിളിച്ച് ഭീഷണിപ്പെടുത്തും. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ വന്ന ഈ കണ്ണൂർ സംഭവങ്ങൾ പറഞ്ഞപ്പോഴാണ് ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള ഭീഷണികൾ ഏറ്റവും കൂടുതൽ കണ്ണൂരത്തെ സംഭവങ്ങൾ പറഞ്ഞപ്പോഴാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ളത്.
ഭീഷണി.
അപ്പോൾ അതിനു മുമ്പ് ഈ മെയിൻ സ്ട്രീമിൽ നിന്ന സമയത്ത്, അതായത് സാറ്റലൈറ്റ് ചാനലുകളിൽ നിന്ന സമയത്ത് പണ്ട് ഒരു പിന്നെ കുപ്പിവെള്ള കമ്പനി ഉണ്ടായിരുന്നു. ഈ കുപ്പിവെള്ള കമ്പനി ബന്ധപ്പെട്ടൊരു വാർത്ത ചെയ്തു. ആ വാർത്ത ഉണ്ടാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എറണാകുളം ഫോർഷോർ റോഡിൽ വെച്ച് ഞാനൊരു ഓട്ടോയിൽ കയറി. ഫോർഷോർ റോഡ് അറിയില്ലേ?
അറിയാം അറിയാം.
ആ ഫോർഷോർ റോഡിൽ വെച്ച് ഞാനൊരു ഓട്ടോയിൽ കയറി. അന്ന് ഞങ്ങളുടെ ഓഫീസ് അവിടെയാണ്, ബ്യൂറോ അവിടെയാണ്. അവിടെ നിന്ന് ഞാൻ ഓട്ടോയിൽ കയറി ഇരിക്കവേ എനിക്ക് ടെലി വന്നു. ടെലി എന്ന് വെച്ച് കഴിഞ്ഞാൽ റീഡർ എന്നെ കണക്ട് ചെയ്യണം ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട്. അപ്പോൾ കണക്ട് ചെയ്തപ്പോഴത്തേക്ക് റീഡർ ചോദ്യം ചോദിക്കുന്നത് ഇതുപോലെ വിവരങ്ങളുമായി ശ്യാം ചേരുന്നുണ്ടെന്ന് പറഞ്ഞ് എന്നോട് ചോദിക്കുന്നു, ഞാൻ മറുപടി പറയുന്നു. അപ്പോൾ ഇത് ഈ ടെലിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ഓട്ടോ ഡ്രൈവർ എന്നോട് ചോദിച്ചു, സാറിന് ചാനൽ വാർത്ത പറയുന്ന ജോലിയാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞാണെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എനിക്കൊരു വിവരം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ പിന്നെ ഈ കുപ്പിവെള്ളമുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ മകളും അദ്ദേഹവും തലേ ദിവസം പിന്നെ ഒരു കുപ്പിവെള്ളം വാങ്ങി കുടിച്ചതിന് ശേഷം ഇവർക്ക് അസ്വസ്ഥത ഉണ്ടാകുന്നുള്ളത്. ഭക്ഷണവും മേടിച്ചു, കുപ്പിവെള്ളവും മേടിച്ചു. ഈ ഭക്ഷണം കോമൺ ആയിട്ടാണ് കഴിച്ചിരിക്കുന്നത് എനിക്ക് ഇവരെ സംസാരിച്ച് മനസ്സിലായി. കോമൺ ആയിട്ട് കഴിച്ചിരിക്കുന്നത് ഇവർ രണ്ടുപേരും കഴിച്ചിരിക്കുന്ന ഒരു സാധനം എന്ന് വെച്ചാൽ ഒരു കുപ്പിവെള്ളമാണ്. അപ്പോൾ പ്രശസ്തമാണ്, ഒരു പച്ച ലേബലൊക്കെ അതിൻ്റെ വലിയ എല്ലായിടത്തും കിട്ടുന്ന ഒരു സാധനമാണ്. അത് കേസില്ലാത്തതുകൊണ്ട് അതിൻ്റെ പേര് ഞാൻ പറയുന്നില്ല കമ്പനിയുടെ. അപ്പോൾ ഇവർ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇപ്പം ഞാൻ ഈ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞാൽ നമുക്ക് ആ കടയിൽ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്നിട്ട് അവിടെ നിന്നും പല കടകളിൽ നിന്നായിട്ട് ഒരു നാല് കേന്ദ്രങ്ങളിൽ നിന്ന് ഈ കുപ്പിവെള്ളം ഞാൻ വാങ്ങി. ഇത് കാക്കനാട് ലാബിൽ കൊണ്ടുപോയി പരിശോധിപ്പിച്ചു. ഇതിൻ്റെ സാമ്പിൾ വെച്ച് പരിശോധി ഇത് ഇത് ചെയ്ത് പരിശോധിപ്പിച്ചു. പരിശോധിച്ചപ്പോൾ ഇതിനകത്ത് കണ്ടന്റ് കോളിഫോമാണ്, മനുഷ്യ വിസർജ്യം.
ഓ, ഏ, അതാണ് നമ്മൾ കുടിക്കുന്നത് വാങ്ങിച്ചിട്ട്.
ഇതിൻ്റെ അതെ ആ കുപ്പിവെള്ളം, അതായത് അതിൻ്റെ അന്നത്തെ വില എനിക്ക് തോന്നുന്നു പതിനഞ്ച് രൂപ പതിനാറ് രൂപയും കൊണ്ടായിരുന്നു. പതിനഞ്ച് രൂപയായിരുന്നെന്നാണ് ഓർമ്മ.
പതിനഞ്ച് രൂപയായിരിക്കും,
ആയിരിക്കും പതിനഞ്ച് രൂപയായിരിക്കും. ഇന്നത് ഇരുപത് രൂപ ഏറ്റവും കൂടുതൽ വിലയ്ക്ക് കിട്ടുന്ന സാധനമാണ്.
ഇരു ഇരുപത് രൂപയ്ക്കാണ് വിൽക്കുന്നത്.
ഇതിനെ കണ്ട് കുപ്പി കണ്ടു കഴിഞ്ഞാൽ തന്നെ നമ്മൾ മേടിച്ച് കുടിക്കാനും തോന്നുകയും ചെയ്യും.
ഉം.
പച്ച നിറമാണ് ഇതിൻ്റെ ലേബലിന്, ഏത് എല്ലാവർക്കും മനസ്സിലായി അത് ആരാണെന്ന്. അപ്പോൾ ഇത് കോളിഫോമാണ്. കോളിഫോം ആണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഈ സാധനം വെച്ച് പിന്നെ വാർത്ത ചെയ്യാൻ തീരുമാനിച്ചു. വാർത്ത ചെയ്യാൻ തീരുമാനിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്കൊരു വേർഷൻ എടുക്കുന്ന പരിപാടിയുണ്ടല്ലോ, അതായത് ഈ പറയുന്ന കമ്പനിയുടെ കൂടി വേർഷൻ എടുക്കണം.
അതെ. ഉം. ഉം. ആ വേർഷൻ എടുക്കും.
അപ്പോൾ ഈ വേർഷൻ എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവരെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ കുപ്പിവെള്ളത്തിൽ ഇതുപോലെ ഒരു സംഭവമുണ്ട്, കോളിഫോമുണ്ട്, അപ്പോൾ അത് വാർത്ത കൊടുക്കാൻ പോവുകയാണ്, അപ്പോൾ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇപ്പം എന്നോട് പറഞ്ഞ് ഇവർ നമ്മളെ ബാർഗെയിൻ ചെയ്യാൻ നോക്കുകയാണ്, നമ്മളെ എങ്കിലും അവരുടെ കൈക്കലാക്കാനുള്ള രീതിയിൽ അവർക്ക് നേരിട്ട് സംസാരിക്കണമെന്നായി.
ഉം. ഓ.
അവർ നേരിട്ട് സംസാരിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ നേരിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ വന്നു. ഞാൻ പറഞ്ഞത് നടക്കില്ല, വാർത്ത പോവും, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞാനത് ആഡ് ചെയ്യാം എന്നൊരു തീരുമാനമെടുത്തു.
ഉം.
പിറ്റേന്ന് പക്ഷേ വാർത്ത പോയില്ല.
ഉം.
വാർത്ത ആ മേളിലോട്ട്, അതായത് റൺ ഡൗണിൽ കിൽ സ്റ്റോറി എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്.
ഉന്നതങ്ങളിൽ വെട്ടി. ഉം.
എനിക്കൊന്ന് എഫ് ഫോർ ആണെന്ന് തോന്നുന്നു. എഫ് ഫോർ കീബോർഡിൽ എഫ് ഫോർ അടിക്കുമ്പോഴത്തേക്ക് കിൽ സ്റ്റോറി എന്ന് പറഞ്ഞ സിസ്റ്റം നമ്മളെ കാണിക്കും.
ഉം.
അതായത് ഐ ന്യൂസിൽ, I news എന്ന് പറഞ്ഞൊരു സോഫ്റ്റ്വെയർ ആണ്, ചാനലിൻ്റെ സോഫ്റ്റ്വെയർ. അത് പ്രകാരമാണ് ചാനൽ ഓർഡർ പ്രകാരമാണ് വാർത്തകൾ റീഡർ വായിക്കുകയും ഇത് പ്ലേ ചെയ്യുകയും ചെയ്യുന്നത്. എഫ് ഫോർ കണ്ട ആണെന്ന് എൻ്റെ ഓർമ്മ. എഫ് ഫോർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സ്റ്റോറിയിൽ നമ്മൾ സെലക്ട് ചെയ്യും, എഫ് ഫോർ അടിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ കിൽ സ്റ്റോറി എന്ന് പറഞ്ഞ് സിസ്റ്റം നമ്മളോട് ക്വസ്റ്റ്യൻ മാർക്ക് ഇടും. യെസ് കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റോറി അടിച്ചു പോയി, സ്റ്റോറി അടിച്ചു പോയി.
സ്റ്റോറി അടിച്ചു പോയി.
പിന്നെ അത് ഈ പറയുന്ന ഈ സാധനത്തിനകത്ത് ഇല്ല.
ഉം.
ഇതാണ് സംഭവിക്കുന്നത്. ഈ ചെയ്തവന് ഒരു സെക്കൻഡിൻ്റെ പണിയേ ഉള്ളൂ, ഞാനതിനു വേണ്ടി എടുത്ത എഫോർട്ട് ചെറുതല്ല.
അതെ.
അപ്പോൾ അതിൻ്റെ പേരിൽ പിന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ പല കാലഘട്ടത്തിൽ. ഇപ്പോൾ ഈ പിന്നെ ബോൾഗാട്ടി പാലസിൻ്റെ അടുത്ത് ഒരു വലിയ കണ്ടൽക്കാടുണ്ടായിരുന്നു. ഈ കണ്ടൽക്കാടിൽ അവിടെ ഒരു വലിയ മാൾ പണിയുന്ന സമയത്ത് അവിടെ കൊണ്ടുവന്ന് ഈ കണ്ടൽക്കാട്ടിൽ ഇവർ ചേറടിച്ചു.
ഉം. ഉം.
പിന്നെ ഈ ഈ പൈലിംഗ് നടത്തത്തില്ലേ, പൈലിംഗ് നടത്തുന്നതിന് കിട്ടുന്ന ചേർ കൊണ്ടുവന്ന് ഇവർ ഈ പറയുന്ന വെള്ളം കൊണ്ടുവരുന്ന ടാങ്കർ പോലുള്ള ടാങ്കർ കൊണ്ടുവന്ന് ഈ കണ്ടൽക്കാട്ടി അടിച്ചു കൊടുക്കും.
ആ ആ.
കണ്ടൽക്കാട്ടി അടിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കണ്ടലുണങ്ങിപ്പോകും. സുനാമി നിന്നപ്പോൾ പോലും ഈ കൊച്ചിയെ സംരക്ഷിച്ചിരുന്നത് ഈ കണ്ടൽക്കാടുകൾ ഉള്ള സ്ഥലങ്ങളാണ് സംരക്ഷിക്കപ്പെട്ട് നിന്നിരുന്നത്. ഈ സ്ഥലത്തെ നശിപ്പിക്കുന്ന ഒരു സാധനം വന്നു. നമ്മൾ സർവ്വ ഭീഷണിയും ഏറ്റെടുത്തുകൊണ്ട് ഈ സാധനം ചെയ്തു. ഈ സ്റ്റോറി ആദ്യത്തെ ഒരു ദിവസം പോയി, രണ്ടാമത് ഫോളോ അപ്പ് ചെയ്യാൻ ഇവർ സമ്മതിച്ചില്ല. അവിടെ പോയി അവിടെ നിന്ന് വണ്ടി അവിടെ തടഞ്ഞിട്ടു. ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ. ഇപ്പോൾ ഈ കോറി, ഞാൻ ഒരു കഴിഞ്ഞ ദിവസം ഒരു കോറിയുടെ കാര്യം പറഞ്ഞില്ലേ, കോറിയിൽ പിന്നെ അളവുണ്ട്, ഇത് ഇത്രേ കൊടുത്തുവിടാമെന്ന്. ഒറ്റ പാസ് വെച്ചിട്ട് നാലും അഞ്ചും ലോഡാണ് ഇറങ്ങുന്നത്. ഒറ്റ പാസ്, അതായത് പാസിൽ സമയം എഴുതത്തില്ല.
ഉം.
എപ്പം പോലീസിൻ്റെ ചെക്കിങ് കണ്ടാലോ ആ സമയത്ത് തൊട്ടടുത്തിരിക്കുന്ന ക്ലീനർ പാസ് എടുത്ത് വെച്ച് ടൈം അങ്ങ് എഴുതും. ടൈം എഴുതാതെയാണ് ഇമാരി പാസ് കൊടുക്കുന്നത്.
ഉം, ഉം.
പാസ് കൊടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ കോറിൽ നിന്ന് വണ്ടി ഇറങ്ങുന്നതിന് മുമ്പേ പാസിൻ്റെ ടൈം എഴുതി കൊടുക്കണം. അപ്പോൾ ഇവരെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പാസ് എഴുതാതെ വണ്ടികൾക്ക്, അല്ല ഈ ടൈം എഴുതാതെ പാസ് കൊടുക്കും. വണ്ടി എപ്പോൾ പിടിക്കുന്നോ അപ്പം ടൈം എഴുതി കയറ്റും.
ഉം. ടൈം എഴുതി കയറ്റി.
അതായത് അപ്പോഴാണ് ആദ്യത്തെ ലോഡ്, അതാണ് അവരുടെ ആദ്യത്തെ ലോഡ്, അതാണ്. ഇതാണ് സംഭവിച്ചത്. നമ്മളിതെല്ലാം എടുത്ത് വാർത്തയാക്കി. ഇതിൻ്റെയൊക്കെ ഒരുപാട് ത്രെട്ട്, ഒരുപാട് ഭീഷണി നമ്മൾ നേരിട്ടിട്ടുണ്ട്. ഒരു തവണ ഉം.
അല്ല, ഈ ആ, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചോദിക്കുന്നത്, ഈ ഓൺലൈൻ മീഡിയയിലേക്ക് മാറിയതിന് ശേഷം ഈ നമ്മൾ ഓൺലൈൻ മീഡിയയുടെ ഒരു സ്വഭാവം അറിയാമല്ലോ.
ഉം.
അപ്പോൾ അവിടെ ഏഹ്, പ്രേക്ഷകന് കുറച്ചുകൂടെ റീച്ച് ആകുന്ന അല്ലെങ്കിൽ ആ തരത്തിലുള്ള വാർത്തകളൊക്കെ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടി വരും.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ സംസാരിക്കുമ്പം ലഹരിക്കെതിരെ സംസാരിക്കേണ്ടി വരും, പ്രത്യേകിച്ച് ഈ ഗുണ്ടാ സംഘങ്ങൾക്കെതിരെ ന- നമ്മുടെ നാട്ടിൽ നടക്കുന്ന അത് അതാ ദിവസം നടക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആരാണോ എതിർസ്ഥാനത്ത് നിൽക്കുന്നത് അല്ലെങ്കിൽ പ്രതിയായി നിൽക്കുന്നത് അത്തരം ആളുകൾക്കെതിരെയൊക്കെ നമുക്ക് സംസാരിക്കേണ്ടി വരും.
ഉം. ഉം.
അപ്പോൾ അത് മുഖം നോക്കാതെ വളരെ ശക്തമായി പ്രതികരിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ് ശ്യാമിനെ പോലെയുള്ള മാധ്യമപ്രവർത്തകരെയൊക്കെ ആളുകൾ ഇഷ്ടപ്പെടുന്നത്.
ഇല്ല, ഞാൻ ഈ ഈ ഈ പറയുന്ന സംഘത്തിൽ ഒരാൾ മാത്രമാണ്.
ഉം.
ഇഷ്ടം പോലെയുണ്ട് ആളുകൾ എന്നെ.
അല്ല, ഞാൻ പറഞ്ഞേ അപ്പോൾ
ആ ഒരാൾ മാത്രമാണ്. ഇപ്പം എന്നെ പലരും വന്നിട്ട് ഈ പറയുന്ന വിറയൽ വാ എന്ന് പറഞ്ഞ് കുത്തു കുത്തു കുത്ത് ആക്ഷേപിക്കാറുണ്ട്.
അങ്ങനെ ആക്ഷേപിക്കും, വ്യക്തിപരമായി ആക്ഷേപിക്കും.
ആ വളരെ ഇതായിട്ട് എന്താ പറയുക, ഈ പറയുന്ന പോലെ പ്രശ്നത്തെക്കുറിച്ച് ഇതെങ്ങനെയുണ്ടായത്? ഇത് വർക്കലയിലെ ഒരു റിസോർട്ട്, ബ്ലാക്ക് ബീച്ച്. ഈ റിസോർട്ട് ഈ പറയുന്ന സീവാളി കയറ്റി കൺസ്ട്രക്ഷൻ നടത്തി. കൺസ്ട്രക്ഷൻ നടത്തിയപ്പോൾ രാത്രിയിൽ ഇത് അവിടെ അതേ റിസോർട്ടിൽ ഞാൻ റൂം എടുത്തു. ആ റിസോർട്ടിൻ്റെ സിസ്റ്റത്തിൽ പേരുണ്ടെങ്കിൽ ഇപ്പോഴും എൻ്റെ പേര് അതിനകത്തുണ്ട്.
ഉം.
ഞാൻ അതേ റിസോർട്ടിൽ കയറി രാത്രിയിൽ റൂം എടുത്തു. റൂം എടുത്ത് ഇവന്മാർ സീവാളി കയറ്റി കൺസ്ട്രക്ഷൻ നടത്തുന്നത് ഞാൻ വാർത്തയാക്കി.
ഉം.
ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്ത് ഇത് വാർത്തയാക്കി. അതിൻ്റെ പേരിൽ അവിടെ ഒരു ഹർത്താൽ നടന്നു. ഈ ഈ റിസോർട്ട് അടിച്ചു തകർക്കപ്പെട്ടു. അതിൻ്റെ ഹർത്താലിനന്ന് ഈ ഉച്ച ദിവസത്തേക്കാണ് ഈ വണ്ടി, ഈ പുറകിൽ വരുന്ന വരുന്ന വണ്ടി, അത് കുറേ നേരം എൻ്റെ പുറകെ ഉണ്ടായിരുന്നു. പിന്നെ അവന്മാർ അപ്പുറത്തൂടെ കറങ്ങി വന്ന് ഇത് ഒറ്റയിടി ഇടിച്ച് ഈ പിന്നെ ഈ ഇതാണ് നമ്മുടെ ഈ ഈ റോഡാണ്, ഏതാ നമ്മുടെ തീരദേശ റോഡ്.
ഉം.
വണ്ടി പുലിമുട്ടിലോട്ടും കയറിപ്പോയി, ഞാനിപ്പുറത്തേക്ക് വീണു. അതിനുശേഷമാണ് ഈ സംഭവങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഇവരൊക്കെ പറയുന്നത് ഇവന്മാരൊക്കെ പറഞ്ഞാൽ മതി, വന്ന് പറയുന്നവന്മാർക്ക് എന്താ പറയുക, ഇതൊക്കെ പറഞ്ഞാൽ മതി. ഇവരൊക്കെ എന്ത് ചെയ്തു എന്നുള്ളവരാണ് വലിയ ചോദ്യമാണ്.
ഉം.
ഇവരൊക്കെ
കമൻറ്റുകളിലൂടെ ഭീഷണിപ്പെടുത്തുക.
ആ അത് കമൻറ്റുകളൊന്നും ഞാൻ വായിക്കാറില്ല പൊതുവെ.
ഉം. ഈ കമൻറ്റ്
ഇപ്പം ജോണായിട്ട് എന്തെങ്കിലുമൊക്കെ തമാശകൾ ഇങ്ങനെ പറയുമ്പോഴാണ് ഞാനിതെടുത്ത് വെച്ച് അങ്ങനെ ഇരുന്ന് വായിച്ച് നോക്കുന്നത്.
ഉം. ഈ കമൻറ്റ് വളരെ ഗൗരവത്തിൽ കാണേണ്ട ഒരു കമൻ്റല്ലേ? അതായത് ഒരാളെ ഏഹ്, തട്ടും, നിനക്ക് കുറച്ചുകൂടെ സമയം തരികയാണ്.
അല്ല ഇത് ആ
ഏഹ്, അതായത് പറഞ്ഞിരിക്കുന്നത് ജീവനെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്, കുറച്ചുകൂടെ സമയമുണ്ട് എന്നൊക്കെ പറഞ്ഞിടുമ്പോൾ അതിനെ നിസ്സാ നിസ്സാരവൽക്കരിക്കേണ്ട കാര്യമുണ്ടോ?
ഉം. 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 ഇത് ചിലതൊക്കെ ഇങ്ങനെ നമ്മളെ ചിലതൊക്കെ ഇങ്ങനെയുള്ള സാധനങ്ങൾ വരും. അത് നമ്മൾ ഈ സ്വാഭാവികമായിട്ടും ഒരുപാട് പേർക്ക് ഇങ്ങനെയുള്ള, പണ്ട് പിന്നെ ഞങ്ങളുടെ ബ്യൂറോയിൽ പിന്നെ രാത്രിയിൽ ഒരു വാർത്തയുടെ പേരിൽ രാത്രിയിൽ, ഇപ്പം ഞാൻ ആ ബ്യൂറോയിൽ തന്നെയായിരുന്നു കിടന്നുറങ്ങുന്നത്, റീത്ത് കൊണ്ട് വെച്ചു രാത്രിയിൽ.
ഉം. ബ്യൂ- ബ്യൂറോയിൽ റീത്തുണ്ട്.
ആ ബ്യൂറോയിൽ രാവിലെ ഉണർന്നപ്പോൾ റീത്ത് അവിടെ ഇരിപ്പുണ്ട്. ആ രാവിലെ ഉണർന്നപ്പോൾ കതക് തുറക്കുമ്പോൾ റീത്ത് അവിടെ ഇരിപ്പുണ്ട്.
ഉം, ഉം. ഉം.
നമുക്ക് മാത്രമല്ല, ഇവിടെ ഏഷ്യാനെറ്റിൻ്റെ ആലപ്പുഴ ബ്യൂറോ അടിച്ച് മറ്റേ വണ്ടി അടിച്ച് ചേർത്തിട്ടുണ്ട്.
അതെ അതെ.
ഒരു മന്ത്രിക്കെതിരെ വാർത്ത കൊടുത്തതിന് ഏഷ്യാനെറ്റിൻ്റെ ബ്യൂറോയിൽ, ആലപ്പുഴയാണെന്ന് എൻ്റെ ഓർമ്മ, ആലപ്പുഴയിലെ വണ്ടി അടിച്ച് തകർത്തിട്ടുണ്ട്. അപ്പോൾ ഇല്ല,
നമ്മളീ ആളുകളെയൊക്കെ മാപ്ര എന്നൊക്കെ വിളിക്കുമെങ്കിലും വിളിച്ച് കളിയാക്കുമെങ്കിലും പലപ്പോഴും ഇത്തരം ഭീഷണികളും സ്വന്തം ജീവന് നേരെ ഉണ്ടാകുന്ന ഭീഷണി, ഇങ്ങനെ ഒരു സംഭവം ചെയ്താൽ നാളെ എനിക്ക് ഭീഷണി ഉണ്ടാകുമെന്നറിഞ്ഞുകൊണ്ടാണ് ഈ മാധ്യമപ്രവർത്തകരൊക്കെ ജോലി ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ കാണാതിരുന്നുകൂടാ. നമ്മൾ സധൈര്യം പല കാര്യങ്ങളും തുറന്ന് പറയുമ്പോൾ ഇത്തരം ഭീഷണികളുണ്ടാകും.
അല്ല നല്ല അല്ല അത് പിന്നെ ഈ പറയുന്ന പോലെ ഈ മാധ്യമപ്രവർത്തകരിൽ കുറേ പല പല കാറ്റഗറിയുള്ള ആൾക്കാരുണ്ട്.
ഉം.
ചിലരെപ്പോഴും ഈ പറയുന്ന പോലെ ഈ സുഭിക്ഷമായി നല്ല പാതയിലൂടെ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്ന, സേഫായിട്ട് സഞ്ചരിക്കാൻ, സേഫ് സോണിൽ കൂടിയുള്ള മാധ്യമപ്രവർത്തനം.
അതെ അതെ. ഉം. സേ വളരെ സേഫായിട്ട് സേഫ് സോൺ പത്രപ്രവർത്തനം, മാധ്യമപ്രവർത്തനം.
ചിലർ ഈ പറയുന്ന പോലെ കല്ലും മുണ്ണോ പിന്നെ മുള്ളുമൊക്കെ ഉള്ളതിൽ താണ്ടി ആ താണ്ടി പോവുക, നമുക്കതിലെ അതിലൊരു ഇത് ഒരു എന്താ പറയുക, നമ്മളെ ഒരു ഞാനിത് വലിയ ആഗ്രഹിച്ചാണ് ഇതിൽ വന്നത്, ഈ എന്താ പറയുക മാധ്യമപ്രവർത്തന രംഗത്തേക്ക് വന്നത്.
അത് അവർ ഭയങ്കര ഹരമാണ്. ഉം. ആ ആ, അതെ അതെ.
ഞാൻ ശരിക്കും ഇതിലേക്ക് വരേണ്ട ഒരാളല്ല, ടീച്ചിങ് പ്രൊഫഷൻ ഇഷ്ടപ്പെട്ട ഒരാളാണ്. ഞാൻ പെട്ടെന്ന് വഴിതെറ്റി ഈ മാധ്യമപ്രവർത്തനം പഠിക്കാൻ വന്നു. പഠിച്ചു തുടങ്ങിയപ്പോൾ മുതൽ എനിക്ക് പിന്നെ ഭയങ്കര പാഷനായി ഇതിനോട്.
ഉം.
പഠിച്ചു തുടങ്ങിയപ്പോൾ അന്ന് മുതൽ ഞാൻ ഇതിനൊരു പിന്നാലെ അങ്ങനെ കൂടിയതാണ്. ഇപ്പം നമുക്ക് ഞാൻ കഴിഞ്ഞ ഒരു എപ്പോഴോ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നില്ല, ഞാൻ പറയുന്നത് ചില മാധ്യമപ്രവർത്തകരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കായലിൽ ദാ പോള പ്രശ്നം, ഏ അത് വാർത്തയാക്കും.
ഉം. അത് വാർത്തയാക്കും.
പോള പ്രശ്നം വാർത്തയാക്കി കഴിഞ്ഞാൽ പിറ്റേന്ന് രാവിലെ പോള വന്നിട്ട് നീ എന്തിനാണ് എനിക്കെതിരെ വാർത്ത കൊടുത്തതെന്ന്, ആ ഇയാൾക്ക് പരിസ്ഥിതിയുടെ അവാർഡ് കൊടുക്കും, കാലാവസ്ഥ മികച്ച പരിസ്ഥിതി പിന്നെ ഇതിൻ്റെ ഏ സംരക്ഷണത്തിനുള്ള അവാർഡ്.
അതിൻ്റെ ഒരു ഫോളോ അപ്പും കാണും പിന്നെ രണ്ട് ദിവസം. ഉം. ഉം.
ഈ പറയുന്ന വള്ളിക്കെട്ട് പിടിക്കാൻ നടക്കുന്ന റിപ്പോർട്ടർക്ക് തെറിയും ഭീഷണിയായിരിക്കും, അവന് രാത്രി ഇറങ്ങി നടക്കാനും പറ്റില്ല.
അതെ, നടക്കാൻ പറ്റില്ല. ഉം.
ഇതാണ് ഇതിൻ്റെ ഒരു വലിയ പ്രശ്നം. ഇദ്ദേഹം ചാനലിൽ ഇങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും, ചാനലാണെങ്കിലും പത്രമാണെങ്കിലും ഈ പറയുന്ന പോള പ്രശ്നം ഇങ്ങനെയുള്ള സാധനങ്ങൾ പിടിച്ച് അവാർഡ് മേടിക്കുന്ന ആളെ കൂടെ കൂടെ ഈ പറയുന്ന പോലെ ഏതെങ്കിലും ഒരു ബുള്ളറ്റിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു മുപ്പത് സെക്കൻഡ് ഞങ്ങളുടെ റിപ്പോർട്ടർക്ക് പരിസ്ഥിതി സംരക്ഷണത്തിനുള്ള മികച്ച അവാർഡ് ഇന്ന ഇതിൽ ലഭിച്ചു എന്ന് പറഞ്ഞ് കൂടെ കൂടെ ഇങ്ങനെ റൗണ്ട് റൗണ്ട് ചെയ്യും.
ഉം.
എങ്ങനെ ഗ്രാഫിക്സിൽ വന്ന് ഫോട്ടോ റൗണ്ട് ചെയ്തെന്ന് കടിച്ചിട്ട് പോകും. മറ്റവനവിടെ കിടന്നെന്താ നാട്ടുകാരെ തെറി പേടിച്ച് ഒളിച്ച് ഓട്ടോയിൽ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഇവിടെ കിടന്ന് ഇത് ഇത് വട്ടം കറങ്ങുന്നത്.
അതെ അതെ അതെ. ഏ.
ഇങ്ങനെ ഒരുപാടുണ്ട്. ഒരുപാട് റിപ്പോർട്ടേഴ്സ് മാത്രമല്ല, ക്യാമറമാർ വലിയ ഭീഷണി നേരിടുന്ന ഒരുപാട് റിസ്ക് എടുക്കുന്ന ക്യാമറമാരുണ്ട് ഇവിടെ.
ഉം.
ക്യാമറമാർ ഇത്രയും ഭാരമുള്ള ക്യാമറയും തൂക്കി ട്രൈപോഡും എടുത്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്ന ക്യാമറമാരുണ്ട്. ഇപ്പോൾ ഈ അടുത്തിടയ്ക്കാണ് ഒരു മാധ്യമപ്രവർത്തകൻ ഒരു ക്യാമറമാനെ ആന ചവിട്ടിക്കൊന്നത്.
ഉം. അതെ.
ആന ആനശല്യത്തെക്കുറിച്ച് ഷൂട്ട് ചെയ്യാൻ പോയ ക്യാമറമാന് അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലിയുടെ ഭാഗമായി എല്ലാവരും ഓടിയപ്പോൾ അദ്ദേഹം ട്രൈപോഡും ക്യാമറയും ഉപേക്ഷിക്കാൻ തയ്യാറായത് ആവാത്തത് കൊണ്ട് മാത്രമാണ് അദ്ദേഹം മരണപ്പെട്ടു പോയത്.
ഉം.
അങ്ങനെ ഒരുപാട് മനുഷ്യർ ഈ കൂട്ടത്തിലുണ്ട്. ഈ ഒരു സൈഡിൽ ഇവരുള്ളപ്പോൾ തന്നെ ഇപ്പുറത്തെ സൈഡിൽ അതിനേക്കാൾ കൂടുതൽ ഇങ്ങനെയുള്ള ആളുകളുമുണ്ട്. അപ്പോൾ ഈ ഈ സാധനമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർ വരട്ടാൻ വേണ്ടി വരും, ചുമ്മാ വരട്ടാൻ.
ഉം.
അതായത് നമ്മളിങ്ങനെ ഭയപ്പെട്ട് പിന്നെ എന്ത് സംഭവിക്കരുത്, ഇങ്ങനെ ഇതാവരുത്.
പിന്മാറും പിന്മാറും.
ആ ഞാനൊരു ഗുണ്ടയെ വളരെ ഇതായിട്ട് കളിയാക്കി വിട്ടു.
ഉം.
ഒരു വലിയ ഗുണ്ടയായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നൊരു മനുഷ്യനാണ്, വലിയ ഗുണ്ടയാണ്, നാട്ടുകാരെ മൊത്തം ഭയപ്പെടുത്തുമായിരുന്നു. ഞാനീ പറഞ്ഞു ഈ ഗുണ്ട മണ്ടനാണെന്ന് പറഞ്ഞു.
ഉം.
അയാളുടെ പ്രവൃത്തികളെല്ലാം മണ്ടത്തരമാണ്. അപ്പോൾ ഞാനിതെല്ലാം കൂടെ വെച്ചിട്ട് ഞാനൊരു സ്റ്റോറി ചെയ്തു. അയാൾ എന്നെ ഒരു ദിവസം അവിടെ പൂജപ്പുരയ്ക്കാണ് ഞാൻ, ഇയാൾ കൊണ്ടുവന്ന് വണ്ടി നിർത്തിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് ശ്യാമൻ ലൈവ് എന്ന് ചോദിച്ചു. ഞാൻ വളരെ ഇതായിട്ട് സീരിയസ് ആയിട്ട് ഞാൻ ശ്യാമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനവിടെ പൂജപ്പുര അവിടുത്തെ റൗണ്ടിൻ്റെ കുറച്ചുകൂടി ഇപ്പുറത്ത്, അതിൻ്റെ നേരെ കുറച്ചുകൂടി ഇപ്പുറത്ത് ബസ് സ്റ്റോപ്പ്, അത് കഴിഞ്ഞാൽ ഇങ്ങോട്ട് നടന്നു വരുമ്പോഴത്തേക്കൊരു ഒരു മെഡിക്കൽ സ്റ്റോറാണ്.
ഉം.
ആ മെഡിക്കൽ സ്റ്റോറിന് സാധാരണ ഒരു അമ്മ അവിടെ പത്രം വിൽക്കാൻ ഇരിക്കാറുണ്ട് രാവിലെയൊക്കെ.
ഉം.
അപ്പോൾ ആ സൈഡിൽ നിൽക്കുകയാണ് ഞാൻ. അപ്പോൾ ഈ ഇയാൾ വന്ന് അദ്ദേഹം പറഞ്ഞു, എൻ്റെ അടുത്ത് പറഞ്ഞു, നിൻ്റെ നാക്ക് കുറച്ച് പ്രശ്നമാണെന്ന് പറഞ്ഞു.
ഉം.
ആ നിൻ്റെ നാക്ക് കുറച്ച് പ്രശ്നമാണെന്ന് പറഞ്ഞു. എന്നിട്ട് എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടങ്ങ് പോയി.
പോയി.
അങ്ങനെയുള്ള പലരും പല സംഭവങ്ങളും ഇതിൽ ഉണ്ടാകും. ഇപ്പോൾ ഇതൊന്നും നമ്മൾ ഇതിലുണ്ടാകുന്ന ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിന്തറ്റിക് ഡ്രഗ്, സിന്തറ്റിക് ഡ്രഗ് ഒരു വലിയ പ്രശ്നമാണ്.
ഉം.
സിന്തറ്റിക് ഡ്രഗ് എന്ന് പറയുന്ന രാസലഹരി, സർക്കാർ അനുവദനീയമായി കൊടുക്കുന്ന ഇവിടെ വിൽക്കുന്ന മദ്യത്തെയോ അല്ലെങ്കിൽ സർക്കാരിൻ്റെ അനുമതിയോടുകൂടി ഇവിടെ വിൽക്കുന്ന സിഗരറ്റിനെയോ പോലെയൊന്നുമല്ല ഈ രാസലഹരി.
ആ
പത്തൊമ്പത് ദിവസം കൊണ്ട് ഒരു മനുഷ്യനെ തീർക്കാൻ ഇത് മതി. ഒരാൾ മദ്യപിച്ച് കിടക്കുകയാണെങ്കിൽ പിന്നെ എന്താ പറയുക, മദ്യപിച്ചെങ്കിൽ അയാളുടെ അയാൾ തീരുമെന്നല്ലാതെ പിന്നെ അയാളെ എന്തെങ്കിലും കാട്ടിക്കൂട്ടുകയാണെങ്കിൽ പിടിച്ച് അകത്ത് കൊണ്ടിടാൻ പറ്റൂ. ഇവരെയൊന്നും പോയി പിടിക്കാൻ പോലും പറ്റില്ല. ഇവരെങ്ങനെ ഇവരെങ്ങനെ പെരുമാറുമെന്ന് എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് പറയാനും പറ്റില്ല.
പിടിക്കാൻ പറ്റില്ല. എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല.
അങ്ങനെയുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഈ രാസലഹരി എങ്ങനെയാണെങ്കിലും ഇവിടെ അടച്ചുപൂട്ടിയേ പറ്റുള്ളൂ. അതിപ്പോൾ ആ കട കമൻ്റ് ഇട്ട് അല്ലെങ്കിൽ അത് അയച്ച ആൾ സീരിയസ് ആണെങ്കിലും അല്ലെങ്കിലും അയാളെ പോലെയുള്ള അയാളെ പോലെ ചിന്തിക്കുന്നവർക്ക് നമ്മൾ പറയുന്നു ഇനിയും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. നം ആ നം ഏയ് പേടിയൊന്നുമില്ല, നമ്മൾ പറയും.
ഭയമില്ല, ഭയമില്ല. പേടിയുണ്ടോ? ഈ ഇല്ല, ഞാൻ ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ. പറയും.
ശരി.
ശരി.